ഈ സമരത്തിന്റെ ഉദ്ഘാടകനായി വന്ന് വന്നുകൊണ്ടിരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഈ സമരത്തിന് വരുമ്പോട്ടിരുന്ന ഷർട്ട് ഇതല്ല, ഈ ബലി പെരുന്നാളിന് വാങ്ങിയ പുതിയൊരു ഷർട്ട്. ഇന്ന് രാവിലെ സമരത്തിന് വന്ന സഖാക്കളെല്ലാം പറഞ്ഞു ഷർട്ട് കൊള്ളാം. സമരത്തിന് വന്നപ്പോ ഏമാന്മാർ ആദ്യം കീറിക്കളഞ്ഞ ആ ഷർട്ടാണ് കയ്യിലുണ്ട്. എസ് എഫ് ഐ നേതാക്കളുടെ, എസ് എഫ് ഐ ഭാരവാഹികളുടെ കുപ്പായം കീറിയും കോളറിന് പിടിച്ചും സമരത്തെ ഇല്ലാതാക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ എല്ലാവരുടെ കുപ്പായം കീറിയാലും വേറെ കുപ്പായം കീറും.
റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രൊജക്ട് നേരത്തെ തയ്യാറാക്കിയ എക്സ്റ്റേണൽ ബോഡി വാല്യുവേഷൻ നടത്തി പാസ്സാവില്ല എന്ന് ഏഹ്, ഏഹ്, റിസൾട്ട് പ്രഖ്യാപിച്ച ഒരു കാര്യം വി സി നേരിട്ട് കോൺഗ്രസ് നേതാക്കളുടെ ഒത്താശയോടുകൂടി മാർക്ക് ദാനം നടത്തി വിജയിപ്പിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ സർവകലാശാല എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർക്കും അതേപോലെ തന്നെ ആർ എസ് എസുകാർക്കും യഥേഷ്ടമായി അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ഇടമാക്കി വൈസ് ചാൻസലർ മാറ്റുകയാണ്. അതിന് എല്ലാവിധ പിന്തുണയും ഗവർണറുടെ ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പം ഗവർണറും അതേപോലെ വൈസ് ചാൻസലറും നേതൃത്വം നൽകിക്കൊണ്ട് സർവകലാശാലയെ ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ അംഗീകരിക്കുന്ന നിലയിലേക്ക് പോകാൻ സർവകലാശാല വിദ്യാർത്ഥി സമൂഹം തയ്യാറല്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ സമരത്തിലൂടെ എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്നത്. അതിശക്തമായ സമരങ്ങളുമായി വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ മുന്നോട്ട് പോകും. ഇന്ന് പോലീസ് ബാരിക്കേഡിനെ എല്ലാം ഭേദിച്ചുകൊണ്ട് അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ വി സിയുടെ ചേംബറിന് തൊട്ട് പുറകിൽ നിൽക്കുകയാണ്. പക്ഷേ ആ സമരത്തെ അഭിമുഖീകരിക്കാൻ പോലും വി സി തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണം പോലും നടത്താതെ അദ്ദേഹം ഇന്ന് ഏഹ്, ഈ വി സിയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. സമരം വരുന്നതിന് തൊട്ട് മുന്നേ ഏഹ്, അദ്ദേഹം രക്ഷപ്പെട്ട് കളയുകയാണ്. അപ്പോൾ സമരത്തെ ഭയക്കുന്ന, വിദ്യാർത്ഥികളിൽ നിന്ന് ഒളിച്ചോടുന്ന, കൃത്യനിർവഹണത്തിന് തയ്യാറാകാതെ വീട്ടിൽ പോയി ഒളിച്ചിരിക്കുന്ന ഒരു വി സിയായി അദ്ദേഹം ഒരു ഏഹ്, സർവകലാശാല സമൂഹത്തിന് ആകെ നാണക്കേട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വി സി ഞങ്ങളോട് ചർച്ചയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാൻ വേണ്ടി തയ്യാറാകണം. അല്ലെങ്കിൽ ബന്ധ
ജനാധിപത്യം, സോഷ്യലിസം. പോരാട്ടം, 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 പോരാട്ടം.
എടാ, അവിടെ നിന്നാ മതി, ഉള്ളി കയറണ്ട. എടാ, തുറക്കടാ.
തുറക്ക, തുറക്ക്, കുട്ടിക്ക.
വേണ്ട, വേണ്ട, പൊളിക്കൊന്നും വേണ്ട.
സെക്യൂരിറ്റി തുറന്നേരം പറയും.
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായാൽ അപ്പോൾ നിങ്ങൾ പറയരുത്,
അപ്പോൾ നിങ്ങൾ പറയരുത്
ഞങ്ങൾ അക്രമകാരികളെന്ന്,
ഞങ്ങൾ അക്രമകാരികളെന്ന്,
എസ് എഫ് ഐക്കാർ ഗുണ്ടകളെന്ന്.
എസ് എഫ് ഐക്കാർ.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.